അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മേലെ ഒരു വോയിസ് ക്ലിയർ ഇല്ല തോന്നുന്നുണ്ട്. നമ്മൾ ഇൻഷാ അല്ലാഹ് നമ്മളെ നൂറ് ഐറ്റം അത്തറുകൾ നൂറ് ഐറ്റം അത്തറുകൾ sample കൊടുക്കുന്നുണ്ട്. sample എന്ന് പറഞ്ഞാൽ ചെറിയൊരു പൈസക്ക്, ചെറിയൊരു പൈസയും കൊറിയർ ചാർജും നിങ്ങളെ വീടുകളിൽ സാധനം എത്തിക്കും. പോസ്റ്റ് ഓഫീസ് വഴിയോ അല്ലെങ്കിൽ ആമസോൺ വഴിയോ നിങ്ങളെ വീടുകളിൽ സാധനം എത്തിക്കും. ആ സാധനങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതിൻ്റെ പേര് കാര്യങ്ങളൊക്കെ നിങ്ങൾ നമ്മളെ പേഴ്സണൽ നമ്പർ ഇതിൻ്റെ താഴെയുള്ള ഫാൻസി ബോട്ടിൽ എന്നുള്ള ഒരു വീഡിയോ ഉണ്ട്, അതിൻ്റെ കൂടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, വാട്സപ്പിൽ മാത്രം. ഇത് ഇതേമാതിരത്തെ കുപ്പിയിലാണ് അയക്കുക, ഇതേപോലത്തെ കുപ്പിയിൽ sample അയക്കും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഏതൊക്കെയാണ് അത്തറുകൾ അത് നിങ്ങൾക്ക് അത് ചെക്ക് ചെയ്യാം. നമ്മൾ എത്ര ലോങ് ലാസ്റ്റിംഗ് ഉണ്ട്, പിന്നെ അതിൻ്റെ ക്വാളിറ്റി കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കച്ചവടം തുടങ്ങാനാണെങ്കിൽ അങ്ങനെ എടുക്കാം. അതല്ല നിങ്ങൾക്ക് രണ്ടാമത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ രണ്ടാമത് റീറ്റെയിൽ പൈസക്ക് എടുക്കുക. ഒരാൾക്ക് ഒരു വട്ടേ നമ്മൾ സാധനം കൊടുക്കുന്നുള്ളൂ, ഒരൊറ്റ വട്ടം, ഒരു നമ്പറിൽ നിന്ന് ഒരു വട്ടേ സാധനം കൊടുക്കുള്ളൂ. അതും ബന്ധപ്പെടുന്ന ആദ്യം ബന്ധപ്പെടുന്ന നൂറ് ആൾക്കാർക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഫസ്റ്റ് ബന്ധപ്പെടുന്ന നൂറാൾക്കാർക്ക്. അതിൽ ഇൻഷാ അല്ലാ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് നമ്മളത് ഫ്രീ ആയിട്ടും കൊടുക്കും. ഇതിൽ മുപ്പത്തിമൂന്ന് ഐറ്റം ഫ്രീ ആയിട്ട് കൊടുക്കും. തിരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് മുപ്പത്തിമൂന്ന് ഐറ്റം ഫ്രീ ആയിട്ട് കൊടുക്കും ഇൻഷാ അല്ലാ. നിങ്ങൾ ഏതായാലും കോൺടാക്റ്റ് ചെയ്യുക നമ്മളെ നമ്പറിൽ. പിന്നെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അതിൽ ചേരാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ചേരാനാന്നുള്ള രൂപത്തിൽ നമ്പർ അയക്കുക, പേരും സ്ഥലമൊക്കെ ആയിട്ട് നമ്പർ അയക്കുക.